അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദു. ഏറ്റവും ബഹുമാനികളായ സത്യവിശ്വാസികളെ, മനുഷ്യരാകുന്ന നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടാൻ നമ്മൾ പല പരിഹാര മാർഗങ്ങളും തേടാറുമുണ്ട്. എന്നാൽ എത്ര വലിയ പ്രയാസം നമുക്ക് വന്നാലും അത് നീങ്ങിക്കിട്ടാൻ ഒരു ചെറിയ ദിക്ർ മാത്രം മതി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്ർ, മഹദിയായ അസ്മാ ബിൻത്ത് ഉമൈസ് റളിയല്ലാഹു അൻഹ അവരിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. മഹദി പറയുകയാണ്, ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, അലാ ഉഅല്ലിമുകി കലിമാത്തി, ഞാൻ നിനക്ക് ഒരു വചനം പഠിപ്പിച്ചു തരട്ടെയോ? ചില കലിമത്തുകൾ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? തഖൂലീനഹുന്ന ഇൻദൽ കർബ്, നിനക്ക് എത്ര വലിയ പ്രയാസം സംഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആ സന്ദർഭത്തിൽ, ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ നിന്നെ വേട്ടയാടുന്ന ആ സന്ദർഭത്തിൽ നീ ഞാൻ ഇനി പറയാൻ പോകുന്ന വചനം നീ പറഞ്ഞാൽ മതി, എങ്കിൽ നിന്റെ പ്രയാസമൊക്കെ അള്ളാഹു മാറ്റിത്തരും. ഏതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വചനം? അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ഷൈആ. ചെറിയ വചനമാണ്, ചെറിയൊരു ദിക്റാണ്. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ഷൈആ. അല്ലാഹുവാണ് അല്ലാഹുവാണ് എൻ്റെ രക്ഷിതാവ്, അവനിൽ ഒരു വസ്തുവിനെയും ഞാൻ പങ്കു ചേർക്കില്ല. ഈ ദിക്റ് നമുക്ക് എന്ത് പ്രയാസം എന്ത് വിഷമങ്ങൾ സംഭവിക്കുമ്പോഴും ഈ ദിക്റ് ചൊല്ലിയാൽ മതി, ആ പ്രയാസം നീങ്ങിക്കിട്ടുമെന്നാണ്. ഇത് എത്ര പ്രാവശ്യം നമ്മൾ ചൊല്ലണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ല. എത്ര വേണമെങ്കിലും നമുക്ക് ചൊല്ലാം.
അത് ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിലെന്തുണ്ടായിരിക്കണം? പടച്ച തമ്പുരാനാണ് എനിക്ക് ഈ പരീക്ഷണങ്ങൾ, എനിക്ക് ഈ വിഷമങ്ങൾ, പ്രയാസങ്ങൾ നൽകുന്നത്. എൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറ്റിത്തരുന്നവനും അള്ളാഹുവാണ്. അവനോടല്ലാതെ വേറെ ആരോടാണ് ഞാൻ പറയുക? എൻ്റെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് എന്നെ പടച്ച തമ്പുരാനാണ്. അവനിൽ ഞാൻ ഒന്നിനെയും പങ്കു ചേർക്കില്ല എന്ന ദൃഢവിശ്വാസത്തോടുകൂടെ, നല്ല ഇഖ്ലാസോടെ, നിഷ്കളങ്ക ഹൃദയത്തോടെ, മനസ്സാന്നിധ്യത്തോടെ നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും പ്രയാസങ്ങൾ നമുക്ക് അനുഭവപ്പെടുമ്പോൾ ഈ ദിക്ർ ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ മനസ്സമാധാനം നൽകി ബർക്കത്തുള്ള ജീവിതമാക്കി അള്ളാഹു നമ്മുടെ ജീവിതം മാറ്റുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.